സുഹൃത്തുക്കളെ, നമുക്ക് പലപ്പോഴും വലിയ പരാതിയുള്ളത് ചുറ്റും നിലനിൽക്കുന്ന ഒരു സിസ്റ്റത്തോടായിരിക്കും. ആ സിസ്റ്റം മുഴുവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നതെന്ന് നിരന്തരം പൊതുജനങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ ആലോചിക്കേണ്ട വേറൊരു വിഷയത്തിലേക്കാണ് ഞാനിത് പോകുന്നത്. 2019-ൽ നടന്ന, 2009-ൽ നടന്ന ഒരു തെറ്റിന് ഇതാ ഈ ഒരു കാലഘട്ടത്തിൽ തെറ്റ് തിരുത്തുന്ന രീതിയിലേക്ക് അവർ മാറുകയും അതിനെ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഒരു ഡിപ്പാർട്ട്മെന്റ് വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അത്യാവശ്യം കാര്യമായിട്ട് തന്നെ പരിഗണിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം, ഞാൻ പറഞ്ഞു വരുന്നത് manjummal boys എന്ന് പറയുന്ന സിനിമയിലാണ്. ഒരുപക്ഷെ ഇതിനു മുമ്പ് തന്നെ നിങ്ങൾ പലരും ആ ഒരു സിനിമയെക്കുറിച്ചും ആ ഒരു സിനിമയിൽ നടന്ന സംഭവത്തെക്കുറിച്ചിട്ടും ആ ഒരു സിനിമയിൽ നടന്ന യഥാർത്ഥ സംഭവം തമിഴ്നാട്ടിൽ നടന്ന സമയത്ത് അന്ന് അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അന്ന് ആ മലയാളി ചെറുപ്പക്കാരോട് കാണിച്ച ആ ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ചെല്ലാം എല്ലാ മലയാളികളും അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ 2006-ലാണ് ഇങ്ങനൊരു അതിഭീകരമായിട്ടുള്ള നീചമായിട്ടുള്ള പ്രവൃത്തി, ഒരു അനീതി തമിഴ്നാട്ടിലെ പോലീസുകാര് കുറച്ച് മലയാളികൾ ചെയ്തത്. കാര്യം നമുക്കറിയാം, ആ ഒരു ഗുണ കേവിലേക്ക് എത്തുന്നു കുറച്ച് മലയാളികൾ, നിരോധിക്കപ്പെട്ട സ്ഥലമാണ്, പക്ഷെ അവിടേക്ക് വീഴുന്നു ഒരു ചെറുപ്പക്കാരൻ. സഹായിക്കണമെന്നുള്ള അപേക്ഷയുമായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കിട്ടിയത് വളരെ വിപരീതമായിട്ടുള്ള ചില ഇടപെടലുകളാണ്. നിങ്ങൾ തന്നെ കൊന്നിട്ടിട്ട് വന്നിരിക്കുക എന്നുള്ള ആരോപണം പോലും ഏൽക്കേണ്ടി വന്നു. അത് ഭീകരമായി ക്രൂരമായിട്ട് ആക്രമിക്കപ്പെട്ടു എന്നൊക്കെ ആ ഒരു ചെറുപ്പക്കാര് സുഭാഷും കൂട്ടുകാരും നമ്മളോട് പറയുകയുണ്ടായി. എന്തായാലും അതിലത്തെ സിനിമാ നടന്മാർ തന്നെ പറയുന്നത്, അവർ പറഞ്ഞത് മുഴുവൻ ഞങ്ങൾ ഈ ഒരു സിനിമയിൽ കാണിച്ചിട്ടില്ല, ഈ സിനിമയിൽ കാണിച്ചതിനേക്കാൾ ഇരട്ടിയാണ് അവരന്ന് അനുഭവിച്ചതെന്നാണ്. ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തിലാണ് ഈ ഒരു സമയത്താണ് തമിഴ്നാട്ടിലെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള ഷിജു എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കേസ് കൊടുക്കുന്നത്. ഈ കേസ് കൊടുക്കാൻ കാരണമായിട്ട് പറയുന്നത്, നമ്മൾ സിനിമ വെറുതെ കണ്ട് തിരിച്ചിട്ട് പോന്നാ പോരാ, ആ സിനിമ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഒരു കോസ് ഉണ്ടെങ്കിൽ ആ ഒരു കോസ് നമ്മൾ അന്വേഷിക്കുക തന്നെ വേണമെന്നാണ് ഷിജു പറയുന്നത്. അദ്ദേഹം നേരെ തന്നെ സിനിമാ പ്രവർത്തകരെയും ഈ ഒരു manjummal boys-നും വിളിക്കുന്നുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല കേസുമായിട്ട് പോകാൻ, അത് അന്ന് സംഭവിച്ചു, അതങ്ങനെ മറന്നു, ഇപ്പൊ ഞങ്ങൾ സ്വസ്ഥമായിട്ട് സമാധാനമായി ജീവിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു കേസ് കുത്തിപ്പൊക്കിയിട്ട് തമിഴ്നാട് പോലീസിനെതിരെ അങ്ങനത്തെ ഒരു കേസുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അന്ന് ഞങ്ങളെ അങ്ങനെ പീഡിപ്പിച്ച ആ ഒരു പോലീസുകാരോട് ഒരു പക എന്ന രീതിയിൽ മറുപടി ചോദിക്കാൻ ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ല, അതൊക്കെ ഞങ്ങൾ എന്നോ മറന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ആ ഒരു manjummal boys പറഞ്ഞത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഷിജു എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള, അതും കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ പറയുന്നത്, ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല, അന്നത്തെ ആ പോലീസുകാര ആരെന്നൊക്കെ അറിയണം എന്ന ഒരു സ്വന്തം താല്പര്യത്തിന് പുറകിലാണ് ഈ ഒരു ചെങ്ങാതി കേസ് നൽകുന്നത്. എന്തായാലും കേസ് വളരെ സീരിയസ് ആയിട്ട് തന്നെ അവിടുത്തെ പോലീസുകാര്, കാവലെന്നാണ് അവിടുത്തെ പോലീസുകാരൊക്കെ വിളിക്കുക, ആ ഒരു പോലീസുകാരെ ഏറ്റെടുക്കുന്നു. DGP-ക്കൊക്കെയാണ് അന്വേഷണത്തിന് ഒരു കേസായിട്ട് ഇദ്ദേഹം കൊടുത്തത്. എന്തായാലും DGP അത് അന്വേഷിച്ച് അതിന്റെ ആളുകളെ കണ്ടെത്തുന്ന ഒരവസ്ഥ വളരെ ഈസി ആയിട്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അത്ര വലിയ പ്രയാസമൊന്നുമില്ല. ആ ഒരു ഡേറ്റും ആ ഒരു വർഷവും ആ ഒരു സമയമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അന്ന് അവിടെയുള്ള പോലീസുകാർ ആരെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അവർക്ക് ഏകദേശം തിരിച്ചറിയപ്പെട്ടു എന്നുള്ള അവസ്ഥയിലാണ്. അവർ ചില ആളുകളൊക്കെ റിട്ടയർഡ് ആയിട്ടുണ്ട്, ചില ആളുകളൊക്കെ ഇപ്പോഴും സ്റ്റിൽ പോലീസ് സ്റ്റേഷനിലുണ്ട് എന്നൊക്കെ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. പക്ഷെ അതിന്റെയൊക്കെ ഭാഗമായിട്ട് അവരിപ്പോ ചെയ്തൊരു പ്രധാനപ്പെട്ട നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിതാ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ അന്ന് അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട, ഉപദ്രവിക്കപ്പെട്ട ആ ഒരു മലയാളി ചെറുപ്പക്കാരോട് മാപ്പ് ചോദിക്കുകയായിരുന്നു, സോറി പറഞ്ഞിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ആ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപാരമായ സന്തോഷം തോന്നി. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വേണമെങ്കിൽ വേറൊരു കേസാക്കി നമുക്ക് കൊണ്ടുപോകാം. വേണമെങ്കിൽ തമിഴ്നാട് അല്ലെങ്കിൽ മലയാളി എന്ന രീതിയിലൊക്കെ ഒരു വലിയ വൈരം എത്ര കാലം വേണമെങ്കിലും നിലനിർത്തുന്ന രീതിയിൽ ഇതൊരു കേസാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. രാഷ്ട്രീയപരമായിട്ട് പോലൊരു വലിയ പ്രശ്നങ്ങളൊക്കെ ഇതിനിടയിൽ വരാം. പക്ഷേ അതിലേക്കൊന്നും ആ പോലീസുകാര് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അതിനു മുമ്പ് തന്നെ അവർ പണ്ട് എങ്ങാണ്ട് ഞങ്ങൾ കയ്യിൽ നിന്ന് വന്നു പോയൊരു തെറ്റിന് മാപ്പ് ചോദിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ എത്ര മനുഷ്യത്വപരമായിട്ട് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. 2006-നേക്കാൾ എത്രയോ ഗംഭീരമായിട്ട് നമ്മൾ മാനസികമായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഉയർന്നു പോയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ടും പൊതുജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അവരിപ്പോൾ ആ മാപ്പ് ചോദിക്കുന്നത്. ആ ഒരു മാപ്പ് ചോദിക്കല് സിമ്പിളായിട്ട് നമ്മൾ ഒരിക്കലും എടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു 18 വർഷത്തിന് ശേഷം ആ ഒരു ചിന്ത വരികയും നല്ല സേവനമായിരുന്നു നമ്മളന്ന് കൊടുക്കേണ്ടിരുന്നത്. ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചു വരുന്ന ആളുകളോട് ക്രൂരമായിട്ടുള്ള പെരുമാറേണ്ടത്, അവരോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറണം എന്നൊക്കെയാണ് അവർക്ക് തോന്നിയിട്ടുണ്ടാവുക. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ന് അവിടെ ആ ഒരു കുഴിയിൽ വീണ സമയത്ത് ഈ ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ ഇങ്ങനെ വിപരീതമായി പെരുമാറിയെങ്കിലും ആ നാട്ടിലെ ഒരുപാട് ആളുകൾ ഇവർക്ക് സഹായം ചെയ്യാൻ വേണ്ടി തന്നെ തമിഴ്നാട്ടിലെ ആളുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൂടി നമ്മൾ മുഖവിലക്കെടുക്കണം. കാരണം ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഒരു ഡിപ്പാർട്ട്മെന്റ് എന്നോ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് തമിഴ്നാട്ടിലെ മുഴുവൻ ജനത എന്നുള്ള ചിന്താഗതിയൊക്കെ എന്തായാലും മലയാളികളൊക്കെ അങ്ങനെ ചിന്തിക്കാത്ത ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകൾ മുഴുവൻ പ്രശ്നക്കാരുന്നില്ല, ഒന്നോ രണ്ടോ പേര് പുഴുക്കുത്തുകൾ ഉണ്ടായിരിക്കും. എന്നാൽ ബഹുഭൂരിപക്ഷം പേര് ഇവരെ സഹായിച്ചവരാണ്. എന്തിനേറെ ഈ സിനിമ കണ്ടിട്ട് പോലും ആ തമിഴ്നാട്ടിലെ ആളുകളെ പല ചെറുപ്പക്കാർക്കും പല ജനങ്ങൾക്കും അന്ന് ആ ഒരു തമിഴ്നാട്ടിലെ പോലീസുകാർ ഇങ്ങനെ മലയാളികളോട് ചെയ്തതിലുള്ള രോഷം അവർ പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഭയങ്കരമായ മാറ്റം എന്നൊക്കെ പറയുന്ന രീതിയിൽ ആളുകളുടെ മാനസികമായിട്ടുള്ള മാറ്റം ഈ 2024 ആകുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ട് എന്നതിന്റെ ഒരു തെളിവായിട്ട് കൂടി നമ്മൾ ഇതിനെ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളെ എന്ത് ചിന്തിക്കുന്നു എനിക്കറിയില്ല. നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ മാറ്റി വയ്ക്കുന്നു സുഹൃത്തുക്കളെ. ബൈ.